നമ്മുടെ കിച്ചണിൽ ഇന്ന് സ്ട്രോബെറി ഫ്ലേവറുള്ള മസ്ക ബണ്ണും ഇറാനി ചായയാണ് തയ്യാറാക്കിയുള്ളത്. വളരെ ടേസ്റ്റുള്ള ഒരു കോമ്പിയാണിത്, ഇപ്പോൾ trending ആയിട്ടുള്ളതാണ്. അപ്പം നമ്മുടെ കിച്ചണിൽ നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇറാനി ചായ തയ്യാറാക്കാം നമുക്ക് ഫസ്റ്റ് തന്നെ. അപ്പം നമുക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ചേർക്കാം. ഒന്ന് തീ ഓണാക്കി അതിലേക്ക് നമ്മൾ ചായപ്പൊടി ചേർക്കാം. രണ്ട് ഏലക്കായ ചതച്ചത്, രണ്ട് ഗ്രാമ്പു, പിന്നെ ഒരു ചെറിയൊരു കഷ്ണം കറുവാപ്പട്ട ഇതും കൂടി ചേർക്കാം. പിന്നെ ഇഞ്ചി ചതച്ചത് ചേർക്കാം. ഇതൊന്ന് നല്ലോണം തിളച്ച് കുറുകി വരണം. അതിന് ശേഷം നല്ല ഒരു മൂടി കൊണ്ട് ഇങ്ങനെ നല്ല ക്ലോസ് ആയിട്ട് വെക്കുക. എന്നിട്ട് ഇതൊന്ന് തിളച്ച് നല്ലോണം ഒന്ന് വറ്റണം. രണ്ട് ഗ്ലാസ് എന്നുള്ളത് ഒരു ഗ്ലാസ്സായിട്ട് കുറുകി വരണം. അപ്പോഴാണ് അതിൻ്റെ മസാലയുടെ ടേസ്റ്റ് മുഴുവൻ ചായയ്ക്ക് ഇറങ്ങി ചായ നല്ല പെർഫെക്റ്റ് ആവുള്ളൂ. നമ്മൾ വേറൊരു പോണിയിൽ പാല് വെക്കാം. പാലൊന്ന് ചൂടാക്കാനായിട്ട് വെക്കുക. ചൂടാക്കിയിട്ട് അതിലേക്ക് കണ്ടൻസ് മിൽക്ക് ചേർക്കാം. മധുരത്തിന് വേണ്ടി കണ്ടൻസ് മിൽക്ക് ചേർത്ത് പാല് ഇതുപോലെ നേർ പകുതിയായിട്ട് വരണം. അതിന് ശേഷം വേണം നമ്മളതിലേക്ക് കട്ടൻ ചായയായിട്ട് മിക്സ് ചെയ്യാനായിട്ട്. അപ്പം നമ്മൾ അൺസാൾട്ടഡ് ബട്ടറിന് എടുത്തുള്ളത്, റൂം ടെമ്പറേച്ചറിൽ ഇരിക്കുന്ന ബട്ടറിന്, അത് നമ്മൾ കുറച്ച് ചേർക്കാം. ബട്ടർ ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം നമുക്ക്. അതിലേക്ക് നമ്മൾ ചെറിയൊരു സ്പൂൺ, രണ്ട് മൂന്ന് തുള്ളി മതി, അതിൻ്റെ ഫ്ലേവർ ഒന്ന് ടേസ്റ്റ് ആവാൻ വേണ്ടിയിട്ട് വാനില എസൻസ് ചേർത്തിട്ടുണ്ട്. പൊടിച്ച പഞ്ചസാര ഒരു സ്പൂണോളം ചേർക്കാം. പാൽപ്പൊടി ക്രീമിന് നല്ലൊരു ടെക്സ്ചർ വരാൻ വേണ്ടി പാൽപ്പൊടി ഞാൻ ഒരു സ്പൂൺ ചേർക്കുന്നുണ്ട്. കണ്ടൻസ് മിൽക്ക് ഒരു കാക്കപ്പോളം ചേർക്കാം. എല്ലാം കൂടി ഒന്ന് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ക്രീമിൻ്റെ ടെക്സ്ചർ ഒക്കെ ഉണ്ട്. ഇപ്പം ഞാനൊരു പുതിയൊരു ടേസ്റ്റിലാണ് ക്രീം തയ്യാറാക്കുന്നത്. അപ്പം അതിലൊരു സ്ട്രോബെറിയുടെ ടേസ്റ്റും കൂടി ചേർക്കുന്നുണ്ട്. ഇങ്ങനെയാക്കി കഴിഞ്ഞാൽ സാധാരണ പോലെ നമുക്ക് കിട്ടുന്ന ക്രീം ബണ്ണ് കിട്ടും. ഇത് വേറൊരു ടെക്സ്ചറും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്, സ്ട്രോബെറി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം സ്ട്രോബെറിയുടെ സിറപ്പ് അപ്പം നല്ലൊരു കളറായിട്ട് കിട്ടും. അതൊരു രണ്ട് സ്പൂൺ ചേർക്കുന്നുണ്ട്, ചെറിയൊരു സ്പൂണിൽ. അപ്പം നമുക്ക് സ്ട്രോബെറിയുടെ സിറപ്പും കൂടി ഒന്ന് മിക്സ് ചെയ്ത് നമ്മുടെ ബണ്ണ് സെറ്റാകുമ്പോൾ തേച്ച് പിടിപ്പിക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് നമുക്ക് ബട്ടറിലൊന്ന് ടോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ബട്ടറിലൊന്ന് നമ്മുടെ ബന്ന് ജസ്റ്റ് ഒന്ന് ചെറിയ തീയിലിട്ടിട്ടൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. ഒന്ന് ഇതായാൽ മതി, അധികം ആവണ്ട, അപ്പം നല്ല മുരിഞ്ഞ പോലെയാവും.
അപ്പം നമ്മുടെ ബണ്ണ് ഒന്ന് ചൂടായി ആറിയതിന് ശേഷം ജസ്റ്റ് ഇത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഇതുപോലെ മുഴുവനായിട്ട് കട്ട് ചെയ്യേണ്ടത് ഇതുപോലെ ഒന്ന് എടുത്ത് കട്ട് ചെയ്ത് നമ്മുടെ ക്രീം പരട്ടി കൊടുക്കാം. അപ്പം ഇതുപോലെ ബണ്ണിൻ്റെ ഉള്ളിൽ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. അടിയിലും മുകളിലും ഇതുപോലെ തേച്ച് അത് കഴിഞ്ഞാൽ ഇതൊന്ന് ക്ലോസ് ചെയ്ത് നമുക്ക് ഇത് ഇതുപോലെ ജസ്റ്റ് ഇവിടെ ഒന്നിങ്ങനെ പരട്ടി കൊടുത്താൽ മതി. സ്ട്രോബെറിയുടെ ഫ്ലേവറിലുള്ള മസ്ക ബൺ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു മസ്ക ബണ്ണാണിത്. സ്ട്രോബെറി ഫ്ലേവറിലുള്ള മസ്ക ബണ്ണ് റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിന് ജസ്റ്റ് ഒരു സ്ട്രോബെറിയുടെ ഫ്ലേവറും കൂടി കിട്ടുമ്പോൾ ഒരു ഇരട്ടി രുചിയിൽ നമുക്കിത് കഴിക്കാം. ഇറാനി ചായ തയ്യാറാക്കാം. ഇത് നല്ലോണം വറ്റി കുറുകി വന്നിട്ട് നമുക്ക് അരിച്ചിട്ടിട്ട് എടുക്കാം. ഇതിലേക്ക് നമ്മൾ തിളപ്പിച്ച് കുറുക്കിയെടുത്ത പാലും കൂടി ചേർക്കാം. കണ്ടൻസ് മിൽക്കും കൂടി ചേർത്തിട്ടുണ്ട് മധുരത്തിന്. അപ്പം നമ്മുടെ ഇറാനി ചായയും നമ്മുടെ മസ്ക ബണ്ണ്, അതായത് സ്ട്രോബെറി ഫ്ലേവറുള്ള മസ്ക ബണ്ണ് റെഡി ആയിട്ടുണ്ട്. ചായയിൽ മുക്കി കഴിക്കുക. ഇപ്പോഴത്തെ trending ആയിട്ടുള്ള മസ്ക ബണ്ണാണ്. ഞാനൊരു വെറൈറ്റിക്ക് വേണ്ടി സ്ട്രോബെറി ഫ്ലേവറും കൂടി ചേർത്തു എന്നുള്ളൂ.